ഇന്ന് കുറച്ച് നല്ല നാടൻ നെല്ലിക്ക കിട്ടി. അപ്പോൾ ഞാനതൊന്ന് ഉപ്പിടാമെന്ന് വിചാരിക്കുന്നു. ഉപ്പിലിടുന്നുണ്ടല്ലോ നെല്ലിക്ക, ഉപ്പിടാമെന്ന് വിചാരിക്കുന്നു. കറി വയ്ക്കുന്നതല്ല, ഉപ്പിലിട്ട് വയ്ക്കാമെന്ന് വിചാരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ചെറു ചൂട് വെള്ളത്തിൽ നല്ലവണ്ണം നെല്ലിക്ക ഒന്ന് കഴുകിയിട്ട് ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ കീറി ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ വെള്ളം നല്ലവണ്ണം ഉപ്പിട്ട് ഇച്ചിരി ഉപ്പ് കൂടുതലിട്ട് വെള്ളം നല്ലവണ്ണം തിളപ്പിച്ച് അതിനെ തണുപ്പിച്ച് ഇതിൽ ഒഴിച്ച് ഞാനൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ ഒഴിച്ച് വെച്ചാൽ ഈ നെല്ലിക്ക ഉപ്പിടുമ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ ഈ വെള്ളപ്പാട പോലുള്ളൊരു സാധനം വരും. അത് വരത്തില്ല. ചൂട് വെള്ളം ഒഴിച്ച് വെച്ചാൽ, നല്ല തിളപ്പിച്ച വെള്ളം തണുപ്പിച്ചിട്ട് ഇതിലൊഴിച്ച് ഉപ്പിട്ട് വെച്ചാൽ വരത്തില്ല. ഞാനത് കാണിച്ചു തരാവേ. ഇതാ ഉപ്പിട്ട് തിളപ്പിച്ച് ആറ്റിയ വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിക്കുവാണേ. ഇങ്ങനെ നെല്ലിക്കയെല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെക്കുന്നത്. ഒരു 1-1.5 മാസം, 2 മാസത്തോളം ഇത് ഈ വെള്ള പൂപ്പലൊന്നും പിടിക്കാതെ ഇത് റെഡിയായിരിക്കും ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചാൽ. Okay, bye.